അവരുടെ കാല് വളഞ്ഞിരുന്നു.
കാല് വളയാൻ കാരണം പാതിരാവും പകലും ഒരുപോലെ പള്ളിയിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തോടെ ഇരുന്ന് ഇരുന്ന് ഇബാദത്തിൽ ഒറ്റയ്ക്കും അല്ലാതെയോ ദിക്റിലും ഫിക്റിലും പ്രവർത്തനത്തിലും പ്രാർത്ഥനയിലും നിരതനായ കാരണത്താൽ ഒരു കാല് വളഞ്ഞിരുന്നു. ആ വളവോട് കൂടിയാണ് മഹാനവറുകൾ വഫാത്തായത്. ആ വഫാത്തായ സമയത്ത് മയ്യത്ത് കുളിപ്പിക്കുന്ന ആളുകൾ പരസ്പരം പറഞ്ഞു, കാലിങ്ങനെ വളഞ്ഞാല് കഫൻ ചെയ്യാനും മറ്റു കർമ്മങ്ങൾക്കും വളരെ ബുദ്ധിമുട്ടല്ലേ, ഇത് മയ്യത്ത് കുളിപ്പിക്കാൻ വെള്ളമെടുത്തവർ പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോ വഫാത്തായ പുത്തമ്പള്ളി വലിയ കാലങ്ങ് നിവർത്തിക്കൊടുത്തു. ഔലിയാക്കൾക്ക് മരണമില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാ പുതിയ വേറൊരു സാധനം. ഇങ്ങനെ ഓരോന്നിനെ കൊണ്ടുവരികയാണ്, നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് കോലം. ഇതെന്തിനാണെന്നറിയോ? ഇവരവിടെ പോയിട്ട് ഇങ്ങനെ വിളമ്പുന്നത് ജനങ്ങൾ കേൾക്കുകയാണ്. അത് വലിയ സത്യമാണ് എന്ന് ജനങ്ങൾ വിശ്വസിക്കുകയാണ്. ഒരു വിഭാഗം ജനങ്ങൾ ഇതിന്റെ പുറകിലാ, ഈ ജാറത്തിന്റെ പുറകില്, മാലയുടെ പുറകില്, മൗലിദിന്റെ പുറകില്, ഇങ്ങനെയാണ്. ഇവർക്ക് ഓരോ ജാറങ്ങളാണ്. ഇപ്പൊ പാമ്പ് കടിച്ചാൽ പോണ്ട സ്ഥലമാണ് ഈ പെരുമ്പടപ്പ്. അവിടെയാണ് വിഷം ഒക്കെ ഇറക്കണത്. എന്നിട്ട് അള്ള കൊടുത്ത കഴിവാണ് എന്ന്. എന്നിട്ട് പിന്നെ വിഷം, പിന്നെ പാമ്പ് കടിച്ചാലൊക്കെ അങ്ങോട്ട് പൊക്കോളാം അള്ള പറഞ്ഞാലേ. ഓരോരുത്തർക്ക് അള്ള കൊടുത്ത കഴിവാണ് എന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞിട്ടാ പോണ്. അവർക്ക് സ്വന്തമായിട്ടൊരു കഴിവൊന്നുമില്ല. അതായത് പെരുമ്പടപ്പിലെ ഔലിയാക്ക് സ്വന്തമായിട്ട് കഴിവൊന്നുമില്ല, മമ്പുറത്ത് തങ്ങൾക്ക് സ്വന്തമായിട്ട് കഴിവൊന്നുമില്ല, CM മടവൂരിന് സ്വന്തമായിട്ട് അള്ള കൊടുത്ത കഴിവാണ് എന്ന് ഇതിന്റെ മക്കയിലെ മുശ്രിക്കും പറഞ്ഞത്. സ്വന്തം പിന്നെ സ്വന്തമായിട്ട് ഒരു കഴിവില്ല, അള്ള കൊടുത്ത കഴിവാണ് എന്ന്. അപ്പൊ അള്ള കൊടുത്ത അള്ള ഇങ്ങനെ പിന്നെ രോഗം മാറ്റാൻ ഇന്നാള്, പാമ്പ് കടിച്ചെടുത്ത് ഇന്നാള്, കുട്ടി ഉണ്ടാവാ ഇന്നാള്, ഇന്നൊടുക്കി പോകാൻ അള്ള അങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അള്ളാന്റെ പേര് നുണ പറയാൻ അതിനൊക്കെ വലിയ അക്രമി ആരാളുള്ളത്? ഇതൊക്കെ ഖുർആൻ നിഷേധിക്കലാണ്, പ്രവാചകൻ നിഷേധിക്കലാ. ഖുർആൻ കൃത്യമായി പ്രവാചകൻ പഠിപ്പിച്ചെന്നാണ്. അപ്പോ ഇവ ഈ മൊയിലാർ പറയുന്നത് വെച്ചാല്, പെരുമ്പടപ്പിലെ ഔലിയ കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ അത് ഇബാദത്ത് ചെയ്തിട്ടേ പിന്നെ രാത്രിയും പകലും ഇങ്ങനെ മാലയും മൗലിദും കുത്തുബിയത്തും ഇങ്ങനെ നിന്ന് ഇങ്ങനെ യാ ഷേഖ് യാ മൊഹിയുദ്ദീനൊക്കെ വിളിച്ച് ആകെ ഇവരെ ഇബാദത്ത് അതാണ്, ഇവരെ ഇബാദത്ത് അതാണല്ലോ. അങ്ങനെ കാലൊക്കെ വളഞ്ഞ് ഇങ്ങനെ മയ്യത്ത് നിസ്കരിക്കുന്ന സമയത്ത് കാല് വളഞ്ഞ കാര്യം കുളിപ്പിക്കാൻ ബുദ്ധിമുട്ട്. ആ സമയത്ത് കാല് നീർത്തി വെച്ചു കൊടുത്തു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. മരണം എന്ന് പറഞ്ഞാൽ അത് ഭയാനകമായ ഒരു രംഗാണ്.
തൂങ്ങി മരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് കേരളത്തിൽ തൂങ്ങി കഴിഞ്ഞിട്ട് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ അയാൾ തൂങ്ങൂല. ഇത് കുളിപ്പിക്കാൻ നേരത്തെ കാലിങ്ങനെ നിർത്തി വെച്ച് കൊടുത്തത്രേ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്താ മായാവി കഥകള്, ഡിങ്ക കഥകള് കൊണ്ട് തള്ളുക. അതൊന്നൊരു നീട്ടി വലിച്ചിട്ട് ഇങ്ങനെ നല്ല ടൂണിലും ടോണിലൊക്കെ നല്ല നീട്ടി വലിക്കുമ്പോ ആൾക്കാർ ഇങ്ങനെ ഞെട്ടി തെരിച്ചിരിക്കുകയാണ്. ചങ്ങായി വിചാരിക്കുന്നത് ഇയാളിത് പറയുന്നത് ആൾക്കാരൊക്കെ ഇങ്ങനെ കേട്ട് വിശ്വസിക്കുക നല്ല, അവരൊക്കെ പൂച്ചിച്ച് തള്ളുകയാണ്. ഇങ്ങനെയുള്ള ഈ പിന്നെ വായെ തോന്നിയതൊക്കെ കോതക്ക് പാട്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു പറയാ. മരിക്കുമ്പോ പിന്നെ കുളിപ്പിക്കാൻ നേരത്തെ കാല് നിർത്തി കൊടുത്തു, ചില ആൾക്കാർ കണ്ണ് തുറന്നു, ഞാൻ തന്നെയാണ് ഇപ്പൊ എന്നാണ് പറഞ്ഞില്ലേ, പിന്നെ കുളിപ്പിക്കാൻ സമയത്ത് കണ്ണ് തുറന്നു നോക്കി, ഞാൻ തന്നെയാണ് കുളിപ്പിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ കണ്ണടച്ചു, ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഇവരിങ്ങനെ വന്ന് തള്ളും. ഒരു ഉളുപ്പില്ലാത്ത വർഗ്ഗമാണ് ഈ മുസ്ലിയാക്കന്മാരെന്ന് പറഞ്ഞ. അതിന്നൊക്കെ രക്ഷപ്പെട്ട് വന്നോളി കൂട്ടരെ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഔലിയ എന്ന് പറഞ്ഞ ആരാണെന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്, എന്താണ് കറാമത്ത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്, എന്താണ് മുഅ്ജിസത്ത് എന്താണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അതിനൊന്നും എതിർക്കല്ല. പക്ഷെ നിങ്ങളീ പറയുന്നത്, നിങ്ങളെന്ന് പറഞ്ഞാൽ ഈ മുസ്ലിയാക്കന്മാർ പറയുന്നത് മുഴുവൻ കള്ളത്തരാണ്. അപ്പോ ഇതിൽ നിന്നൊക്കെ ഒരു മോചനം നമുക്ക് കിട്ടണം. അതിനെന്താ വേണ്ടെന്നറിയോ? നിങ്ങൾ കൃത്യമായിട്ട് പിന്നെ ജനങ്ങളെ ബോധവൽക്കരിക്കാം. ആര്? മുസ്ലിയാക്കന്മാരല്ല, നിങ്ങളെ ബോധവൽക്കരിക്കലിപ്പോ കണ്ടല്ലോ, ഇപ്പൊ ഈ രൂപത്തിലെ കള്ളക്കഥയല്ലേ. ഞാൻ വീഡിയോ കാണുന്നവരോടെ പറഞ്ഞു, നിങ്ങളെങ്കിലും ഇത് കേട്ട് അതിൽ നിന്നൊരു ഒരു പ്രചോദനങ്ങൾ ഉൾക്കൊണ്ട് കൃത്യമായി അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അല്ലെങ്കിലേ വരും കൈ മുസ്ലിയാക്കന്മാർ മാത്രമായിട്ട് മാറിക്കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിന്റെ അവസ്ഥ എന്ന് ആലോചിക്കുക. ഇന്ന് എല്ലാവരും പോകൂലേ ജാറത്തിന്റെ അവിടെ പോയിട്ട് നേരത്തെ കുശാലായി. ഇത് പ്രബോധന രംഗത്ത് തൗഹീദിന്റെ വക്താക്കൾ ഉള്ളത് കൊണ്ട് മുസ്ലിയാക്കന്മാരെ ഫുഡ് അടിക്കാൻ പറ്റണില്ല. അപ്പൊ ഓരോ കറാമത്തും വെച്ചിട്ട് ഇങ്ങനെ കാലിന് ചോട്ടിലെ മണ്ണ് ഒലിച്ചു പോകുമ്പോ പുതിയ പുതിയ ആൾക്കാർ ഇങ്ങനെ കറാമത്ത് കൊണ്ടുവന്ന് തള്ളുക. അപ്പൊ ഈ തൗഹീദി പ്രബോധകരൊന്നും ഇല്ലെങ്കിൽ അവസ്ഥ ആലോചിച്ച് ഈ കേരളം കുട്ടിച്ചോറാക്കില്ലേ ഇവര്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.